നമസ്കാരം, ഞാൻ Saravan Maheswar. Krishnasilayay എന്ന പരമ്പരയിലെ അഞ്ചാമത്തെ ഭാഗമാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതും ഒരു വലിയ വ്യക്തിത്വത്തിൻ്റെ കാര്യങ്ങളാണ്. വെറുതെ പറഞ്ഞു പോവുക എന്നുള്ളതല്ല, ഞാൻ കണ്ടതും സംസാരിച്ചതും 10, 20, 25 വർഷത്തെ ഓർമ്മകളും ഒക്കെ മനസ്സിൽ പേറി, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ കാലഘട്ടവും കഴിവുകളും ബഹുമതികളും എല്ലാം ശരിക്കും പഠിച്ച ശേഷമാണ് ഇങ്ങനെ ഒരെണ്ണം ചെയ്യുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ഉദ്ദേശിക്കുന്ന മഹത് വ്യക്തി മുൻ മുഖ്യമന്ത്രി ശ്രീ സി അച്യുതമേനോനെ കുറിച്ചാണ്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലമുതിർന്ന നേതാവ്, സാഹിത്യകാരൻ, ക്രാന്തദർശിയായ ഭരണാധികാരി. ഇവിടെ രാഷ്ട്രീയത്തിൻ്റെ കാര്യങ്ങളും രാഷ്ട്രീയ ചിന്തകളും ഒന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ കണ്ട വ്യക്തികളെ, ഞാൻ കണ്ട് സംസാരിച്ച വ്യക്തികളെക്കുറിച്ചും എൻ്റെ ഓർമ്മയിൽ തെളിയുന്നതാണ് ഞാനിവിടെ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സർവശ്രീ സി അച്യുതമേനോൻ 1913 ജനുവരി 13-ന് ജനനം. നിയമബിരുദം നേടി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് തേക്കിൻകാട് മൈതാനിയിൽ നടത്തിയ യുദ്ധവിരുദ്ധ പ്രശ്നത്തിൻ്റെ പേരിൽ ജയിലിൽ അടയ്ക്കപ്പെട്ടു. 1942 CPIയിൽ അംഗത്വം. EMSൻ്റെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിൽ 1957-59 ആ കാലഘട്ടത്തിൽ ധനകാര്യമന്ത്രി. 1968 രാജ്യസഭാംഗം. 1969 കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. 1970 നടന്ന ഇടക്കാല തെരഞ്ഞെടുപ്പിന് ശേഷവും 1977 വരെ മുഖ്യമന്ത്രിയായിരുന്നു. 1991 ആഗസ്റ്റ് 16-ാം തീയതി അന്തരിച്ചു. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിശദമായ ബ്രീഫ് ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഞാനും Shri C. അച്യുതമേനോൻ കാണുന്നത് 1988-ലാണ് നേരിൽ കാണുന്നതും സംസാരിക്കുന്നതും. 11/1/1986-ലും 23/7/1986-ലും 29/9/87-ലും 29/9/88-ലും എനിക്ക് കത്തുകൾ അദ്ദേഹം അയച്ചിട്ടുണ്ട്. ആ കത്തുകളെല്ലാം ഇന്നും എൻ്റെ ഫയലിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു പോറൽ പോലും ഏൽക്കാതെ. എനിക്ക് കിട്ടിയിട്ടുള്ള കവിതകളും എനിക്ക് കിട്ടിയിട്ടുള്ള എഴുത്തുകളും ക്രോഡീകരിച്ച് ഞാൻ പ്രസിദ്ധീകരിച്ച സൃഷ്ടിയാണ് വസന്തം വന്ന വഴിയെ ദൂതുമായി. ഓരോ ഭാഗം ഞാൻ നിങ്ങളോട് പറയുമ്പോഴും ഞാൻ കണ്ട് പരിചയിച്ച ഒരുപാട് വ്യക്തിത്വങ്ങളെക്കുറിച്ചിട്ടാണ് പറയുന്നത്. വെറുതെ അവരെ കണ്ടു ഇവരെ കണ്ടു എന്നുള്ളതല്ല, അതിനുള്ള വ്യക്തമായിട്ടുള്ള എഴുത്തുകുത്തുകൾ എൻ്റെ ഫയലിൽ ഞാൻ ഇന്നും സൂക്ഷിക്കുന്നു. ഇങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കാലം എത്രയോ കടന്നിരിക്കുന്നു, 10, 30, 35 വർഷങ്ങൾ. അദ്ദേഹത്തെ സ്മരിക്കുക, അന്നത്തെ ആ ഓർമ്മകൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ പങ്കുവയ്ക്കുകയാണ്. എൻ്റെ ആദ്യ കവിതാ സമാഹാരമായ അപ്പുവേട്ടനോട് എന്നുള്ള പുസ്തകം ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. ഇപ്പോൾ ബഹുകാര്യ വ്യഗ്രനായതിനാൽ എനിക്കിപ്പോൾ കവിതകളൊന്നും വായിക്കാൻ സമയം കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു കത്ത്. 1986-ൽ ഞാൻ കള്ളനില്ല എന്നാൽ കള്ളനാണ് എന്ന കവിതാ സമാഹാരം അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അപ്പോൾ അടുത്ത മറുപടി വന്നു, സമയം കിട്ടുമ്പോൾ വായിക്കാൻ ശ്രമിക്കാം. 1987-ൽ മുന്നിൽ ശുനിമാൻ ചക്രവാളം എന്ന ചലച്ചിത്രമാവാത്ത ഒരു തിരക്കഥ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അത് കിട്ടിയപ്പോൾ പറഞ്ഞു, എനിക്ക് തിരക്കഥയെക്കുറിച്ചിട്ട് വലിയ ജ്ഞാനമൊന്നുമില്ല, എങ്കിലും അതിൽ അവതാരികാരന്മാരിൽ എഴുതിയിട്ടുള്ള GS Panicker എഴുതിയ ഇത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അത് കഴിഞ്ഞ് 1997-ൽ അദ്ദേഹം എഴുതിയ 1997 എൻ്റെ 3 പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തു മൾബറി ബുക്സ്. 1988 അദ്ദേഹത്തെ കാണാൻ ഞാൻ തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു, സാകേതത്തിൽ. അതാണ് എൻ്റെ മനസ്സിനെ കൂടുതലും പറയാൻ കഴിയാത്തത്ര അനുഭവങ്ങൾ ഇവിടെ വിവരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ എഴുതിയ 1987 ഞാൻ റഷ്യയും താഷ്കൻറ്റും ഒക്കെ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശനത്തിൻ്റെ ഫലമായി ഞാനൊരു യാത്രാ വിവരണ ഗ്രന്ഥം എഴുതി, റഷ്യയിലെ മഞ്ഞുതുള്ളികൾ എന്നുള്ള ഈ പുസ്തകം മൾബറി ബുക്സാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് 1997. ഇതിൻ്റെ കോപ്പി അദ്ദേഹത്തിന് നേരിട്ട് കൊടുക്കാൻ കഴിഞ്ഞില്ല, എങ്കിലും ഇതിൻ്റെ കയ്യെഴുത്ത് പ്രതിയുമായി ഞാൻ തൃശ്ശൂരിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. അങ്ങനെ ബൃഹത്തായിട്ടുള്ള ഒരു കയ്യെഴുത്ത് പ്രതി അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഈ പുസ്തകത്തിന് സാർ ഒരു അവതാരിക എഴുതി തരണം. ഞാൻ 100 വാക്ക് പറയുമ്പോൾ അദ്ദേഹം 2 വാക്കേ പറയുള്ളൂ. പക്ഷേ ആദ്യത്തെ പുസ്തകം അയച്ചു കൊടുത്തതിനുള്ള മറുപടിയും രണ്ടാമത്തെ പുസ്തകം അയച്ചു കൊടുത്തതിനുള്ള മറുപടിയും മൂന്നാമത്തെ പുസ്തകം അയച്ചു കൊടുത്തതിനുള്ള മറുപടിയും ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക്, അതിൽ നിന്നും വേറൊന്നിലേക്ക് അങ്ങനെ മാറി മാറി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്നെപ്പറ്റി എന്ത് തോന്നി എന്നറിയില്ല, എങ്കിലും ഒരു നല്ല മനസ്സുള്ള വ്യക്തിയാണെന്ന് എനിക്ക് തോന്നി. ഞാനങ്ങനെ തൃശ്ശൂരിലെ സാകേതത്തിൽ ഒരു പ്രഭാതത്തിൽ കാണാൻ പോവുകയാണ്. കണ്ട് ഞാൻ ഈ കൃതി കൊടുത്തിട്ടുണ്ട്, സാർ ഇതിനൊരു അവതാരിക എഴുതിത്തരണം, ഇതേക്കുറിച്ചിട്ടൊരു അഭിപ്രായം എഴുതിത്തരണം, എൻ്റെ പുസ്തകത്തിൽ ചേർക്കാനാണ്, ഞാൻ ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞു. പിന്നെ സാഹിത്യ സബരിയെക്കുറിച്ചും സാഹിത്യത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും ഒക്കെ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ശ്രീമതിയും അന്നുണ്ടായിരുന്നു സംസാരിക്കുമ്പോൾ. അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 10-30 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും അദ്ദേഹത്തെ കാണാൻ ചെല്ലുകയാണ്. ട്രിവാൻഡ്രത്ത് നിന്നും ബസ്സിൽ തൃശ്ശൂരിലെത്തി, വേറെ റൂമൊന്നും എടുത്തില്ല. അതിരാവിലെ ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെന്നു. അപ്പോൾ അദ്ദേഹം എൻ്റെ കൈയെഴുത്ത് പ്രതി അവിടെ വെച്ചിരിക്കുകയാണ്. ഞാൻ അതിന് മുന്നേ ചെല്ലുന്ന വിവരത്തിന് കത്തും വിട്ടിരുന്നു. അങ്ങനെ ഒരു 7-7:30 മണിയോടുകൂടി ഞാൻ അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം വളരെ ചെറിയ നീല നിറത്തിലുള്ള പ്ലെയിൻ ഷർട്ടും മുണ്ടും ധരിച്ച് കണ്ണാടിയും വെച്ച് ഒരു മന്ദസ്മിതവുമായി എൻ്റെ മുന്നിൽ വന്നെത്തി. ഞങ്ങൾ ഇതേക്കുറിച്ചിട്ടൊക്കെ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഇത് വായിച്ചിരിക്കുന്നു, പൂർണ്ണമായും വായിച്ചിരിക്കുന്നു. പക്ഷേ അസുഖം നിമിത്തം ഒരു അവതാരിക എഴുതാൻ പറ്റിയ ഒരു സന്ദർഭമല്ല എന്ന് എനിക്കും തോന്നി. അപ്പോൾ വന്നതിൻ്റെ യാത്രാക്ഷീണവും അതുമെല്ലാം 8 മണിക്കൂർ യാത്ര ചെയ്ത് തൃശ്ശൂർ വന്ന് പിന്നെ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്ന് ഇരിക്കുമ്പോൾ ദിനചര്യകളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും മുഖമെല്ലാം കഴുകി തുടച്ചാണ് ഞാൻ അവിടെ ചെന്നത്. അപ്പോൾ വളരെ അത്യാവശ്യമായി നല്ല രീതിയിൽ പറയുകയാണെങ്കിൽ മൂത്രശങ്ക അകറ്റാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, സർ ഒന്ന് ടോയ്ലറ്റിൽ പോകണം എന്ന് പറഞ്ഞു. അതിവിടെ പറയാൻ കാരണം, ഞാൻ ആ ശുചിമുറിയിൽ കയറുമ്പോൾ യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ ഒരു വശം പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു. അതടയ്ക്കുന്ന വാതിലിൻ്റെ വിജാവരി ഇളകി തൂങ്ങി നിലത്ത് തൊട്ട് നിൽക്കുന്നു അതിൻ്റെ വാതിൽ. കുറേ പ്ലാസ്റ്റിക് വലിഞ്ഞ കുറേ കസേരകൾ, വെളിയിലെ വരാന്തയിൽ ഒരു നീളമുള്ള കസേരയിൽ നീലയും വെള്ളയും കലർന്ന തുണി വിരിച്ച ഒരു കസേര. ആഡംബരത്തിൻ്റെ ഒരു കണിക പോലും ആ വീട്ടിൽ കാണാനില്ല. എന്നെ അത് വളരെ അത്ഭുതപ്പെടുത്തി. ഇന്നത്തെ ലോകവും അന്നത്തെ ലോകവും. കയറി ഉടനെ തന്നെ ഒന്നിനും കഴിയാത്തൊരവസ്ഥയിൽ മടങ്ങി വന്നു. ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ. ആ വീടിൻ്റെ അകഭാഗവും എല്ലാം കണ്ടപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന ഒരു വലിയ വ്യക്തിയുടെ വീട്ടിൻ്റെ ആ അവസ്ഥ, അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരു കൊട്ടാരം തന്നെ പണിയാമായിരുന്നു വേണമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചെങ്കിൽ. പക്ഷേ അദ്ദേഹം അത് ചെയ്തില്ല.
മനുഷ്യ നന്മയും മനുഷ്യർക്ക് ചെയ്തു കൊടുക്കാൻ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും മനുഷ്യ ജീവിതത്തെ ഉയർത്തി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു വലിയൊരു മനസ്സ്, ആഡംബരത്തിൻ്റെ ഒരു കണിക പോലും ആ വീട്ടിൽ കാണാനില്ലായിരുന്നു എന്നതാണ് വസ്തുത. ഇത്രയും വലിയ പദവിയിൽ ഒരു സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഒരു മനുഷ്യൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ കണ്ട ചില കാര്യങ്ങളാണ്. അങ്ങനെ വന്ന് പെട്ടെന്ന് വന്നിരുന്നു. അപ്പോൾ എന്നെ ഒന്ന് നോക്കി, മനസ്സിലായി ഞാൻ പോയ അതേ സ്പീഡിൽ തന്നെയാണ് തിരിച്ചു വന്നിരിക്കുന്നത്. ഒന്ന് ചിരിച്ചു. ആ ചിരിയിൽ പല അർത്ഥങ്ങളായിരുന്നു. ജീവിതം ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ മനസ്സുകൊണ്ട് കഴിയാവുന്നവരെ എല്ലാം സഹായിക്കുക, മനുഷ്യ ജീവൻ്റെ പുരോഗതിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ. പിന്നെയും ഒരു 10-15 മിനിറ്റ് അവിടെ ഇരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി വന്ന് നേരിയതും മുണ്ടും ധരിച്ച ആ സ്ത്രീരത്നം വന്ന് അടുത്തിരുന്നിട്ട് പറഞ്ഞു, കുട്ടി, വേറെ ആരെങ്കിലും കൊണ്ട് അവതാരിക എഴുതിച്ചുകൂടെ? ഇദ്ദേഹത്തിന് തീരെ വയ്യാത്തൊരവസ്ഥയാണ്, എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് പറയുമ്പോൾ ശരിക്കും ഞാൻ മാനസികമായും ശാരീരികമായും വല്ലാണ്ടായി. എൻ്റെ നോട്ടവും എൻ്റെ ഭാവവും ശരിക്കും അച്യുതമേനോൻ സാറിനെ വിഷമിപ്പിച്ചു എന്ന് ആ കണ്ണുകളിലൂടെയുള്ള നോട്ടത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. ശരി അമ്മേ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ പുസ്തകക്കെട്ട് പൊതിഞ്ഞെടുത്ത് എൻ്റെ ബാഗിൽ തിരികെ ഇറങ്ങാൻ നേരം അദ്ദേഹം ഒന്ന് പറഞ്ഞു, അതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. 15 ദിവസം സോവിയറ്റ് യൂണിയനിൽ കഴിച്ചു കൂട്ടിയ നിങ്ങൾ ഇത്രമാത്രം റഷ്യയെക്കുറിച്ചും താഷ്കന്റിനെക്കുറിച്ചും കീവിനെക്കുറിച്ചും ഒക്കെ ബൃഹത്തായിട്ടുള്ള ഒരു പുസ്തകം എഴുതിയെങ്കിൽ നിങ്ങൾ ഒരു വർഷം റഷ്യയിലുണ്ടായിരുന്നെങ്കിൽ റഷ്യയുടെ ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കുമായിരുന്നല്ലോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ശരിക്കും സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡ് കിട്ടേണ്ട ഒരു ഉത്തമ കൃതിയാണ് കേട്ടോ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ സജലങ്ങളായി. ജീവിതത്തിൽ കിട്ടുന്നൊരു വലിയ അംഗീകാരമാണ് ആ വാക്കുകൾ മാത്രം. അപ്പോൾ ഇത് എഴുതുന്ന കാലത്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ സഹിച്ച് ഒരു റഷ്യൻ യാത്ര കഴിഞ്ഞ് മടങ്ങി വന്ന് തിരുവനന്തപുരത്തെ അരുവിക്കര ഡാമിനോട് ചേർന്നുള്ള ഗസ്റ്റ് ഹൗസിൽ അവിടെ ഇരുന്നാണ് ഞാൻ എൻ്റെ മിക്ക സൃഷ്ടികളും രചിച്ചിട്ടുള്ളത്. കാരണം സ്വച്ഛന്തമായി താമസിക്കാം, രാത്രിയിൽ ഭയങ്കര നിശബ്ദത, ജനലുകൾ തുറന്നിട്ടാൽ അരുവിക്കര ഡാമിലെ ജലപ്പരപ്പിൽ ചന്ദ്രൻ്റെ കിരണങ്ങൾ തട്ടി പ്രശോഭിക്കുന്നത് കാണാൻ സുന്ദരം. പിന്നെ അവിടെ അന്ന് ഞാൻ എഴുതുന്ന കാലത്ത് അവിടെ ഒരു തൊഴിലാളികൾക്ക് വേണ്ടിയുള്ളൊരു ഹോട്ടലുണ്ടായിരുന്നു. രുചികരമായ ഭക്ഷണം, ഇതെല്ലാം കഴിച്ച് വീട്ടിലെ അമ്മയെയും കൊണ്ട് ഞാൻ അവിടെ കൊണ്ട് കാണിച്ചിട്ടുണ്ട് ഞാൻ എവിടെയാണ് താമസിക്കുന്നത്. എൻ്റെ 10-12 സൃഷ്ടികൾ ഞാൻ എഴുതിയത് അരുവിക്കര ഗസ്റ്റ് ഹൗസിലിരുന്നാണ്. അന്ന് 30-40 രൂപയേ ഉള്ളൂ. ഈ 2 ദിവസം കൂടുമ്പോൾ വീണ്ടും ഒരു റിക്വസ്റ്റ് കൊടുക്കണം. അങ്ങനെയാണ് അവിടെ ഞാൻ കുറേ ദിവസം താമസിച്ചതും. എഴുതി തുടങ്ങിയാൽ പിന്നെ അത് എപ്പോഴാണ് നിർത്തുക എന്ന് പറയാൻ പറ്റില്ല. എഴുതി തുടങ്ങാനാണ് പാട്. അങ്ങനെ ഒരുപാട് പുസ്തകങ്ങൾ, മുൻ അംബാസഡറായിരുന്ന KPS Menon എഴുതിയ സൃഷ്ടികൾ, SK പൊറ്റക്കാടിൻ്റെയും മറ്റ് പലരുടെയും യാത്രാവിവരണ ഗ്രന്ഥങ്ങൾ, റെഫറൻസുകൾ, അങ്ങനെ ഞാൻ അവിടെ നിന്നും കളക്ട് ചെയ്ത ഒരുപാട് റെഫറൻസുകൾ, ഇതെല്ലാം വെച്ച് 10-15 ദിവസം അതേപ്പറ്റി പഠിച്ചും വിശകലനം ചെയ്തും അന്ന് ഞാൻ പോയപ്പോൾ കണ്ട കാഴ്ചകളും പള്ളികളും കൊട്ടാരങ്ങളും പാലങ്ങളും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കണ്ടതിൻ്റെ നേർക്കാഴ്ചയാണ് ഞാൻ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളത്. മൾബറി ബുക്സ് 1997 അത് പബ്ലിഷ് ചെയ്തപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞ് ശ്രീ സി അച്യുതമേനോൻ എനിക്കൊരു കത്ത് അയച്ചു തരികയുണ്ടായി. രോഗാവസ്ഥയിലാണ്, അതുകൊണ്ടാണ് ശരവണിൻ്റെ പുസ്തകത്തിന് അവതാരിക എഴുതി കൊടുക്കാൻ കഴിയാത്തത്, അതിൽ ശരവൺ ഒരിക്കലും തെറ്റുകാരനല്ല എന്ന് പറഞ്ഞ് 18/6/1988 അദ്ദേഹം എനിക്കൊരു കത്ത് അയച്ചു തന്നു. ആ കത്തും ഇതിൽ ഈ കൃതിയിൽ ചേർക്കപ്പെട്ടിട്ടുണ്ട്.
ഇതെല്ലാം ഞാനിവിടെ പറഞ്ഞത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്, മനുഷ്യ നന്മ, മനുഷ്യർക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, മനുഷ്യരുടെ ജീവിതത്തിൻ്റെ നിലവാരം എങ്ങനെ ഉയർത്താൻ കഴിയും എന്ന് ചിന്തിച്ച ഒരു വലിയ വ്യക്തിത്വം. ഇവിടെ രാഷ്ട്രീയമൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഓരോ കലാകാരൻ്റെയും ഓരോ എഴുത്തുകാരൻ്റെയും ഓരോരുത്തരുടെ മനസ്സിലും ഓരോ രാഷ്ട്രീയ ചിന്ത കാണും. അതൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ കാലം എത്ര കഴിഞ്ഞാലും മനസ്സിൻ്റെ ഓർമ്മച്ചെപ്പിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിത്വം. ഇറങ്ങാൻ നേരം അദ്ദേഹം എൻ്റെ തോളിൽ തട്ടി പറഞ്ഞു, കുഞ്ഞെ, ശരവണിന് നല്ലൊരു ഭാവിയുണ്ട്, എന്നെ കാണാൻ ഇത്രടം വരെ വന്നല്ലോ. എൻ്റെ ചിന്തകൾ, എൻ്റെ തോന്നലുകൾ എല്ലാം എൻ്റെ മനസ്സിലുണ്ട്. ധാരാളം എഴുതുക, അത് കാലം നിർണയിക്കും. സന്തോഷമായി പോകൂ. ഞാൻ പരിശ്രമിക്കാം രണ്ട് വാക്കെങ്കിലും എഴുതിത്തരാൻ, എഴുതി അയക്കാം ഞാൻ. അങ്ങനെ ഞാൻ അവിടുന്ന് തൊഴുകൈകളോടെ ഇറങ്ങുമ്പോൾ അദ്ദേഹം ഗ്രില്ലിട്ട വാതിൽ അരികെ വരെ ഒന്ന് നിന്നു. വെളുത്ത് തുടുത്ത ആ മുഖം, ആ ചിരി, കണ്ണുകളിൽ തിരുകിയിട്ടുള്ള കണ്ണട എല്ലാം ഒരുപാട് കഥകൾ നമ്മളോട്, എന്നോട് പറയുന്നുണ്ടായിരുന്നു. ആദ്യത്തെ കത്തിൽ നിന്നും രണ്ടാമത്തെ കത്തിലേക്കും, രണ്ടാമത്തെ കത്തിൽ നിന്ന് മൂന്നാമത്തെ കത്തിലേക്കും ഈ കത്തുകളെല്ലാം 86-ൽ എഴുതിയ കത്ത് 86 4 90 10 100 14 24 4 28 10 38 വർഷം കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം എനിക്ക് അയച്ച 6-7 കത്തുകൾ അത് എൻ്റെ ഫയലിൽ നിധി പോലെ ഞാൻ സൂക്ഷിക്കുന്നു. ഇതുപോലെ എത്രയോ പേർ കണ്ടിട്ടുണ്ട്, എത്രയോ പേരെ മനസ്സിലാക്കിയിട്ടുണ്ട്. 38 വർഷം കഴിഞ്ഞ് ഈ അനുഭവങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ സർവശ്രീ സി അച്യുതമേനോൻ്റെ പ്രതിമ തിരുവനന്തപുരത്ത് സ്ഥാപിക്കാനൊരുങ്ങുകയാണ്. ഞാൻ കണ്ട സാഹിത്യ വിചക്ഷണനാണ് അദ്ദേഹം. സാഹിത്യത്തെക്കുറിച്ചും ക്രാന്തദർശിയായ ആ വലിയ മനുഷ്യൻ്റെ മനസ്സ് ഒന്നിലും വിറങ്ങലിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒന്നിലും ചഞ്ചലപ്പെട്ടിട്ടില്ല എന്നെനിക്ക് തോന്നി. സ്വാതന്ത്ര്യത്തിൻ്റെ കീഴിൽ എത്രയോ തവണ ജയിൽ ശിക്ഷ അനുഭവിച്ച വ്യക്തിത്വം, ജീവിതം എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയ വലിയൊരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ആ അനുഗ്രഹം, അദ്ദേഹത്തിൻ്റെ ആ പുഞ്ചിരി, അദ്ദേഹം എഴുതിയ കത്തുകൾ, ഇതെല്ലാം എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇത്തരുണത്തിൽ ഇതുപോലുള്ള ഓരോരുത്തരെ കണ്ടപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും ഇവിടെ പറയാൻ കാരണം, നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സിൽ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതിരിക്കുക. അപ്പോൾ അവരെ നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കും, കൂടുതൽ കൂടുതൽ ഓർക്കും. അങ്ങനെയാണ് ഒരു വ്യക്തി, ഒരു പ്രതിഭ ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് റഷ്യയിലെ മഞ്ഞുതുള്ളികൾ എന്ന എൻ്റെ പുസ്തകം വായിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതിൽ അദ്ദേഹം കുറിക്കപ്പെട്ട ആ വാക്കുകളും അതാണ് ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വ്യക്തിത്വം ഈ ഭൂമിയിലുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ നിദർശനം. ആ വലിയ മനുഷ്യനെ ഓർമ്മിച്ചുകൊണ്ടും ചരിത്രത്തിൻ്റെ ഏടുകളിൽ തെളിഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാവരും ഓർമ്മിക്കപ്പെടണം എന്നതാണ് എൻ്റെ ആഗ്രഹം. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.